യോശുവയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ബാക്കിയുള്ള ദേശങ്ങളായ Simeon, Zebulun, Issachar, Asher, Naphtali, Dan എന്നിവർക്ക് അവകാശം നൽകുന്നു. തിമ്നത്ത് സേരഹിൽ യോശുവയ്ക്ക് യഹോവയുടെ കൽപ്പനപ്രകാരം അവകാശം ലഭിക്കുകയും ചെയ്യുന്നതോടെ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിച്ച് ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം: ഗോത്രങ്ങളുടെ ദേശവിഭാഗം പൂർത്തിയാകുന്നത് വിവരിക്കുന്നത് ഏത് അധ്യായത്തിലാണ്? ഉത്തരം പത്തൊൻപതാം അധ്യായത്തിൽ. പത്തൊൻപതാം അധ്യായം അൻപത്തിയൊന്നാമത്തെ വാക്യം. ചോദ്യം: ശേഷിക്കുന്ന ഏഴ് ഗോത്രങ്ങളിൽ രണ്ടാമത് നറുക്ക് വീണ് അവകാശം ലഭിച്ച ഗോത്രം? ഉത്തരം ശിമെയോൻ. പത്തൊൻപതാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: യഹൂദ മക്കളുടെ അവകാശത്തിന്റെ ഇടയിൽ ഓഹരി ലഭിച്ച ഗോത്രം ഏതായിരുന്നു? ഉത്തരം ശിമെയോൻ. പത്തൊൻപതാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: ശിമെയോൻ ഗോത്രത്തിന് എത്ര പട്ടണങ്ങൾ ലഭിച്ചു? ഉത്തരം പതിനേഴ് പട്ടണങ്ങൾ. പത്തൊൻപതാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ശിമെയോൻ ഗോത്രത്തിന് യഹൂദ ഗോത്രത്തിന്റെ ഇടയിൽ അവകാശം ലഭിച്ചതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം യഹൂദ മക്കളുടെ ഓഹരി അവർക്ക് അധികമായിരുന്നതുകൊണ്ട്. പത്തൊൻപതാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം: ശേഷിച്ച ഏഴ് ഗോത്രങ്ങളിൽ മൂന്നാമത്തെ നറുക്ക് ലഭിച്ചത് ഏത് ഗോത്രത്തിനായിരുന്നു? ഉത്തരം സെബൂലൂൻ. പത്തൊൻപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: ഇസാഖാർ ഗോത്രത്തിന് ആകെ ലഭിച്ച പട്ടണങ്ങൾ എത്ര? ഉത്തരം പതിനാറ്. പത്തൊൻപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ചോദ്യം: ആശേർ ഗോത്രത്തിന് ആകെ ലഭിച്ച പട്ടണങ്ങൾ എത്ര? ഉത്തരം ഇരുപത്തിരണ്ട് പട്ടണങ്ങൾ. പത്തൊൻപതാം അധ്യായം മുപ്പതാമത്തെ വാക്യം. ചോദ്യം: നഫ്താലി ഗോത്രത്തിന് ആകെ ലഭിച്ച പട്ടണങ്ങൾ എത്ര? ഉത്തരം പത്തൊൻപത് പട്ടണങ്ങൾ. പത്തൊൻപതാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം. ചോദ്യം: ലേശം പിടിച്ച ഗോത്രം അതിന് എന്ത് പേര് നൽകി? ഉത്തരം ദാൻ. പത്തൊൻപതാം അധ്യായം നാൽപ്പത്തിയേഴാമത്തെ വാക്യം. ചോദ്യം: ഏറ്റവും ഒടുവിൽ നറുക്ക് വീഴുകയും അവകാശഭൂമി ലഭിക്കുകയും ചെയ്ത ഗോത്രം ഏതായിരുന്നു? ഉത്തരം ദാൻ. പത്തൊൻപതാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം. ചോദ്യം: യോശുവയ്ക്ക് ലഭിച്ച അവകാശഭൂമി എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം എഫ്രൈം മലനാട്ടിലെ തിമ്നത്ത് സേരഹിൽ. പത്തൊൻപതാം അധ്യായം അൻപതാമത്തെ വാക്യം. ചോദ്യം: യോശുവയോടൊപ്പം ഉണ്ടായിരുന്ന പുരോഹിതൻ ആരായിരുന്നു? ഉത്തരം ഏലയാസാർ. പത്തൊൻപതാം അധ്യായം അൻപത്തി ഒന്നാമത്തെ വാക്യം. ചോദ്യം: ശേഷിച്ച ഏഴു ഗോത്രങ്ങളുടെയും ദേശവിഭാഗം യോശുവ അവസാനിപ്പിച്ചത് എവിടെ വെച്ചായിരുന്നു?
ഉത്തരം ശീലോവിൽ സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ യഹോവയുടെ സന്നിധിയിൽ വച്ച്. പത്തൊൻപതാം അധ്യായം അൻപത്തിയൊന്നാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം, ഗോത്രങ്ങൾക്ക് അവകാശ ഭൂമി നിശ്ചയിച്ച യോശുവയുടെ ഓഹരി ആരുടെ കൽപ്പന പ്രകാരം നിശ്ചയിച്ചു? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.